കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഇപ്പോൾ ഇൻഷുറൻസ് സ്പെഷ്യലിസ്റ്റുകളെ ക്ഷണിക്കുന്നുണ്ട്. ഇൻഷുറൻസ് സ്പെഷ്യലിസ്റ്റുകൾ നിയമിക്കുന്നത് അസിസ്റ്റൻ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പോസ്റ്റിലാണ്. ഈ ഇൻഷുറൻസ് സ്പെഷ്യലിസ്റ്റ് ആകാനുള്ള ബേസിക് ക്വാളിഫിക്കേഷൻ degree ആണെങ്കിലും ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ 5 വർഷത്തിൽ കുറയാത്ത പ്രായോഗിക പരിചയത്തിനുള്ള സർട്ടിഫിക്കറ്റ് കൂടെ ഹാജരാക്കണം. അപ്പോൾ ഡിഗ്രിയും 5 വർഷത്തെ എക്സ്പീരിയൻസും ഉള്ള ആളുകൾക്ക് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഇതിന് ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. ഇതിൻ്റെ ഏജ് ബാർ വരുന്നത് 21 വയസ്സിനും 30 വയസ്സിനും ഇടയിലാണ്. പക്ഷേ ഈ 30 വയസ്സെന്ന ഉയർന്ന പ്രായപരിധി SC ST വിഭാഗത്തിന് 5 വർഷത്തേക്കുണ്ട്. അതായത് 35 വയസ്സ് വരെ കൊടുക്കാം. OBCക്ക് 3 വർഷത്തേക്കുണ്ട്. അതുപോലെ വികലാംഗർക്ക്, വിമുക്ത ഭടന്മാർക്ക്, വിധവകൾക്ക് അതിനനുസരിച്ചൊക്കെയുള്ള റിസർവേഷൻസ് എല്ലാം ഈ കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഡിഗ്രിയും ഈ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർ ഏജ് കൂടുതലുള്ളവരാണെങ്കിലും ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ മാസം 8-ാം തീയതി 2025 ആണ്. അതായത് 2025 എന്ന് പറയുന്ന ഈ വർഷം സെപ്റ്റംബർ 8-ന് മുമ്പ് ഇതിന് ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കണം. ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് LICയുടെ സൈറ്റാണ്. അതായത് www.licindia.in എന്ന് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റിലാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ നോർമലി നടക്കുന്നത് ആദ്യം ഒരു പ്രിലിംസ് എക്സാം കാണും. പ്രിലിംസ് എക്സാം ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും പ്യുവർലി. അതിന് തിരഞ്ഞെടുക്കുന്നവർക്ക് ഒരു മെയിൻസ് എക്സാം ഉണ്ടാവും. മെയിൻസ് എക്സാം എന്ന് പറഞ്ഞാൽ അതൊരു ഏകദേശം mixture of objective type and descriptive type. അതായത് ഒരു 300 മാർക്കിന് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും 25 മാർക്കോളം ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും കൂടെ ചേർന്നതായിരിക്കും ഈ രണ്ടാം ഘട്ട പരീക്ഷ, മെയിൻസ് എക്സാം. അതിനുശേഷം ഒരു അഭിമുഖം, അതായത് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂവിന് 10-60 മാർക്കോളം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ എല്ലാ മാർക്ക് ചേർത്ത്, അതായത് പ്രിലിംസ് എക്സാമിൻ്റെ മാർക്ക് കൂട്ടില്ല, ബാക്കിയുള്ള എക്സാമിൻ്റെ മാർക്കുകൾ ചേർത്തിട്ട് അതിനനുസരിച്ചായിരിക്കും ഇതിന് ആപ്ലിക്കേഷൻ ക്ഷണി. അതായത് പ്രിലിംസ് എക്സാമിൻ്റെ മാർക്ക് പരിഗണിക്കാതെ മെയിൻസിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഈ പോസ്റ്റിലേക്ക് ക്ഷണിക്കുന്നതായിരിക്കും. സെപ്റ്റംബർ 8-ന് മുമ്പ് ആപ്ലിക്കേഷൻ വിടുവാൻ ശ്രദ്ധിക്കുക. degree മതി, പക്ഷേ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് കമ്പനി, ഒരു പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനിയാൽ മതി, അതിലുണ്ടായിരിക്കണം.